ഉപ്പ് ഒരു സമരമാർഗമായി ഉപയോഗിച്ച ഗാന്ധിജിയോടുള്ള ആദരസൂചകമായി ചെമ്മണ്ണൂർ അമൽ ഇംഗ്ലീഷ് സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ഉപ്പ് ഉപയോഗിച്ച് നിർമ്മിച്ച മഹാത്മാഗാന്ധിയുടെ പടുകൂറ്റൻ ഛായാചിത്രം ലോക റെക്കോർഡ് നേടി. പതിനായിരം കിലോഗ്രാം ഉപ്പ് ഉപയോഗിച്ചാണ് പന്ത്രണ്ടായിരത്തി അമ്പത്തിരണ്ട് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഛായാചിത്രം നിർമ്മിച്ചത്. മഹാത്മാഗാന്ധിയുടെ ഏറ്റവും വലിയ ഉപ്പ് ഛായാചിത്രം എന്ന Talent Record Book World Record വിദ്യാർത്ഥികളെയും അധ്യാപകരെയും നേടിയെത്തി. വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവർ ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് പേരാണ് ചിത്രം വരയ്ക്കാൻ പങ്കുചേർന്നത്. ആറ് മണിക്കൂറിനുള്ളിലാണ് ഛായാചിത്രം പൂർത്തിയാക്കിയത്. അധ്യാപകരും അനധ്യാപകരും പങ്കുചേർന്നു. കലാ അധ്യാപകനായ വി പി പ്രജിത്താണ് ഈ സംരംഭത്തിന് നേതൃത്വം നൽകിയത്. വിദ്യാർത്ഥികൾക്കിടയിൽ ദേശീയ അവബോധം വളർത്തുന്നതിനായാണ് ഛായാചിത്രം സൃഷ്ടിച്ചതെന്ന് പ്രജിത്ത് പറഞ്ഞു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു നിർണായക സംഭവമായിരുന്ന ഉപ്പ് സത്യാഗ്രഹത്തിന്റെ മനോഹരമായ ഓർമ്മകൾ വീണ്ടും ജ്വലിപ്പിക്കുന്നതിനുകൂടി ഈ പ്രയത്നം വഴി തുറന്നതിൽ ആഹ്ലാദത്തിലാണ് സ്കൂൾ അധികൃതർ. MEDIA TIME, Thrissur.